വീണ്ടും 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 അ- അഴിമതി, കൈക്കൂലി. കൈക്കൂലി വാങ്ങുന്നതിനിടെ സ്പെഷ്യൽ വില്ലേജ് ഓഫീസർ പിടിയിൽ. സ്പെഷ്യൽ ഓഫീസറാ ഇവരും പിടിച്ചു. കാരണം ഭൂമി സംബന്ധമായ വിഷയമാണ് വില്ലേജ് ഓഫീസിൽ നടക്കുന്നത്. അവിടെ കൈക്കൂലി നല്ലോണം നടക്കും. ശമ്പളം ഇല്ലാതെ ജോലി ചെയ്യാൻ അവിടെ തയ്യാറാ. ശമ്പളം ഒന്നും വേണ്ട, ജോലി കിട്ടിയാൽ മതി വില്ലേജ് ഓഫീസിൽ. എന്താ പൈസ? ഭൂമി അളക്കലും വിൽക്കലും. ഏ നെന്മാറ ഇരട്ടക്കൊലപാതകം കേസ് പ്രതി ചെന്താമരയുടെ ജാമ്യാപേക്ഷയിൽ വിധി നാളെ. ചെന്താമരനെ വിടണം, ഒളിഞ്ഞു കൊല്ലാണ്ട ആൾക്കാരെ കേട്ടോ. അപ്പൊ ജാമ്യം കൊടുക്കേ. പൾസർ സുനിയുടെ ജാമ്യം റദ്ദാക്കാൻ നടപടി തുടങ്ങി. അത് വേണ്ടട്ടോ, അതൊന്നും വേണ്ട. കാരണം പൾസ് പൾസർ സുനിയാട്ടെ മറ്റുള്ള ഗുണ്ടകളാട്ടെ ഓലൊക്കെ വിട്ടാളി. കഞ്ചാവ് കേസ്, അതുപോലെ തന്നെ കൊലപാതക കേസ്, നമ്മൾ ചെന്താമരൊക്കെ വിട്ടാളി. അവരൊന്നും നിങ്ങൾ വിടാതെ ജയിലിൽ നിങ്ങൾ പാർപ്പിച്ചാൽ നിങ്ങൾക്ക് ജോലി ഉണ്ടാവില്ല. പോലീസുകാർക്ക് പിന്നെ പണി കുറയും, പണി വേണ്ടേ?
വീണ്ടും വീണ്ടും നടക്കണ്ടേ? വീണ്ടും വീണ്ടും കൊലപാതകം നടക്കണം, മദ്യപാനം നടക്കണം, റേപ്പ് നടക്കണം. അപ്പോഴല്ലേ നിങ്ങൾക്ക് പണിയുള്ളൂ. ആൾക്കാരിങ്ങനെ കൂടുതൽ കൂടുതൽ ജോലി ജോലി ചാൻസ് ഉണ്ടാവുള്ളൂ. സി ബി ഐക്ക് ചാൻസ് ഉണ്ട്, അതേപോലെ തന്നെ പോലീസിൽ എല്ലാവർക്കും ചാൻസ് ഉണ്ട്. എല്ലാവർക്കും ചാൻസ് ഉണ്ട്. കുറച്ചു കാലം ജയിലിലിടുക, അപ്പോൾ ജയിലിൽ അതിലൊക്കെ ജോലിയായി ഇങ്ങനെ ജോലി വേക്കൻസികൾ ഉണ്ടാക്കി കൊടുക്കും. ഇവരെ വിടുക, ഞാൻ അടുത്ത കൊലപാതകം നടത്തട്ടെ, വീണ്ടും നമ്മൾ ഓടിച്ചില്ല പിടിച്ച ഏഹ് അതിൻ്റെയൊക്കെ ചിലവുകൾ ചെയ്താൽ കണക്ക് ചെയ്താൽ പോലീസ് ജോലി സെല്ലിലടക്കുക, കോടതിയിൽ ഇങ്ങനെ ഇതൊക്കെ. അപ്പോൾ ഇവരൊന്നും ജയിലിലടക്കാൻ നിൽക്കണ്ട. പൾസർ സുനിയൊക്കെ പുറത്തിറങ്ങിക്കോട്ടെ. ഇപ്പൊ കേട്ടോ, പൾസർ സുനി പുറത്തിറങ്ങി അടിപൊളിയൊക്കെ ഉണ്ടാക്കി കേസായി, നിങ്ങളെല്ലാവരും വന്ന് പിടിച്ച് അറസ്റ്റ് ചെയ്ത് എന്തെല്ലാം കഴിഞ്ഞ് അത് കുറേ ആൾക്കാർക്ക് ജോലി കിട്ടി. അപ്പോൾ ജോലികൾ നടണ്ടാണെങ്കിൽ, വർക്ക് നടക്കണമെങ്കിൽ എന്ത് വേണം? ഈ പ്രതികളൊക്കെ ജയിലിൽ നിന്ന് വിട്ടാളി, ജാമ്യം കൊടുത്താളി, അടാ പ്രോസസ്സ് അങ്ങ് നടക്കട്ടെ. വീണ്ടും ചെയ്യുക, വീണ്ടും പിന്നെ ജയിലിലേക്ക് ജയിലിൽ പിടിച്ചാക്കുക, കോടതി കുറച്ച് റിമാൻഡ് ചെയ്യുക, പിന്നെ ജാമ്യം കൊടുക്കുക, വീണ്ടും പുറത്തേക്ക് ഇറങ്ങുക, വീണ്ടും ഇങ്ങനെ ആകുമ്പോൾ നടക്കുക, ഇങ്ങനെ ഇതിങ്ങനെ നടക്കണേ. ഇതെന്താ പറയുക, ഈ റീസൈക്കിൾ എന്താ പറയുക, അതിങ്ങനെ നടക്കണം. അപ്പോൾ ഇതൊക്കെ രസമുള്ളൂ. പത്രക്കാർക്ക് പത്രങ്ങൾ, വാർത്തക്കാർക്ക് വാർത്തകൾ. ഏ നമുക്കിങ്ങനെ വായിക്കാൻ ന്യൂസൊക്കെ വേണ്ടേ? നമുക്കിങ്ങനെ വായിക്കണം. ഏതായാലും കോടതിയെങ്കിലും വിചാരിച്ചു വിടല്ലി, കോടതിയോടൊക്കെ ഒരു താഴെ അപേക്ഷ, ഒരു പ്രതി വിടല്ലി. അവനെ മുമ്പ് പിടിച്ച എന്തായി, അതൊക്കെ തീരുമാനാക്കി, എന്നിട്ട് പിടി. വീണ്ടും വീണ്ടും കേസുകൾ ഉണ്ടാക്കുക. ഏ വല്ലാത്ത വല്ലാ.